സ്കൂളിലേക്ക് hijab ഇടിയിപ്പിച്ച് വിടും, അത് ഇവിടെ വരുമ്പോൾ അഴിപ്പിക്കും. പിന്നെ ഒരു മൂന്നോ നാലോ തവണ ക്ലാസ്സിന് പുറത്ത് നിർത്തി ഇനി hijab ഇട്ടാ സ്കൂളിലേക്ക് വരണ്ട എന്നുള്ള സ്കൂളിൽ നിന്ന് അറിയിച്ചു എന്നാണ് ഇവരുടെ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുള്ളത്. അത് കുട്ടിയെ മാനസികമായി ബാധിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അതായത്
ഓൾറെഡി അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് പാരൻ്റ് ഉൾപ്പെടെ കുട്ടിയോട് ഉൾപ്പെടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അവർ അംഗീകരിച്ച് നമുക്ക് യെസ് പറഞ്ഞ കാര്യമാണിത്.
എന്തൊക്കെയാണ് ഈ സിസ്റ്റർ പോയി വിളിച്ചു പറഞ്ഞതൊക്കെ, എന്തൊക്കെയാ വിളിച്ചു പറയണതല്ലേ? പൊതുവെ ഞാൻ ഈ പറഞ്ഞ രാഷ്ട്രീയപരമായിട്ടുള്ളതും മതപരമായിട്ടുള്ള കാര്യത്തിനൊന്നും ഞാൻ റിയാക്ട് ചെയ്യാത്ത ഒരാളാണ്. ഞാൻ ഒന്നും റെസ്പോണ്ട് ചെയ്യാറില്ല. കാരണം ആധികാരികമായിട്ട് എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. അതുകൊണ്ട് ഞാൻ അധികം ഒന്നും പറയാറില്ല. പക്ഷെ ഇതെനിക്ക് പറയാണ്ടിരിക്കാൻ വയ്യ. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ മൂന്ന് വർഷം കോൺവെന്റിൽ, അതായത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റിൽ ഡിഗ്രി ചെയ്ത ഒരാളാണ് ഞാൻ. മൂന്ന് വർഷം ഇവിടെ വന്നിട്ട് താമസിച്ച് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര സംഭവമൊന്നുമല്ല. എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ മൂന്ന് കൊല്ലം സിസ്റ്റേഴ്സിന്റെ ഇടയിൽ, സിസ്റ്റേഴ്സിന്റെയും മദേഴ്സിന്റെയും ഇടയിലാണ് ഞാൻ വളർന്നത്. അതും എനിക്ക് ആ ഒരു പ്രായമേ ഉള്ളൂ, പതിനേഴ് വയസ്സ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ. അപ്പൊ ശരിക്കും എന്നെ ടേക്ക് കെയർ ചെയ്തത് അവർ തന്നെയാണ്. അപ്പോ ഞാൻ അന്നും ഈ പറഞ്ഞ പോലെ ഈ മഫ്ത ഇടുന്നുണ്ടായിരുന്നു, ഷാൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇന്നും ഇടുന്നുണ്ട്. അന്നെന്ന് പറഞ്ഞപ്പോ അവിടെ ലേഡീസ് ഒള്ളി ആണല്ലോ, ലേഡീസ് ഒള്ളി കോളേജാണ്, ലേഡീസ് ഒള്ളി ഹോസ്റ്റലുമാണ്. അപ്പൊ നിങ്ങൾക്കറിയാം ഞാൻ സെന്റ് തെരേസാസ് കോളേജിലാണ് പഠിച്ചത്, എറണാകുളം. ഞാനിപ്പോ പേര് പറയാണ്ടിരിക്കുന്നില്ല. അപ്പൊ അവിടെയുള്ള ഇപ്പോ പാറ്റേൺ ഒക്കെയാണ്. അപ്പൊ അന്നത്തെ വാർഡനും അവിടുത്തെ ലെക്ചറും ആയിരുന്നു, ഇംഗ്ലീഷ് ലെക്ചറൊക്കെ ആയിരുന്നു. ഞാൻ പേര് പറയുന്നില്ല. അപ്പൊ അവർ മാത്രമല്ല, ഒത്തിരി മദേഴ്സും സിസ്റ്റേഴ്സ് ഒക്കെ നമുക്ക് ഈ വൈകുന്നേരങ്ങളിൽ മറ്റേ ക്യാൻറ്റീനിൽ ടീ കുടിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഡിന്നർ കഴിക്കാൻ പോകുമ്പോ ഒക്കെ പെട്ടെന്ന് നമ്മൾ അതേ മീൻസ് നമ്മുടെ ഹോസ്റ്റലിലെ അതേ ഡ്രസ്സിലാണല്ലോ നമ്മൾ പോവുള്ളൂ. അപ്പൊ ചിലപ്പോ ഷാള് ചുമ്മാ ഞാനിങ്ങനെ ഒന്ന് ഇട്ടതായിരിക്കും, തലയിലൊന്നും ഇട്ടിട്ടുണ്ടാവില്ല. കാരണം അവിടെ ആരും ഇല്ലല്ലോ, ലേഡീസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ തന്നെ സിസ്റ്റേഴ്സ് എന്നോട് ചോദിക്കും, എവിടെയടി നിന്റെ മഫ്ത എന്തേടി, തലയിലിട തലയിലിടാത്ത എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് എന്നെ ഷൗട്ട് ചെയ്യുമായിരുന്നു സിസ്റ്റർ ശരിക്കും. അപ്പൊ നമുക്ക് അത്ഭുതം തോന്നണത് എന്താന്ന് വെച്ചാല് ആ ഇട്ട ഷാളും ഇപ്പൊ ഇദ്ദേഹം ഈ സിസ്റ്റർ പറയുന്ന ഷാളും രണ്ടും മതപരമായിട്ടിടുന്ന ഷാളാണ്. അല്ലാണ്ട് എല്ലാ ക്രിസ്ത്യൻസും ഈ ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട സഹോദരിമാരൊന്നും എല്ലാവരും ഒന്നും ഇത്തരം ഷാളുകൾ ഇടുന്നതായിട്ട് ഞാൻ കാണുന്നില്ല. പലപ്പോഴും പള്ളിയിൽ പോകുമ്പോൾ മാത്രമാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോ ഇത്തരം തരത്തില് എന്തിനാണ്? കാരണം നമ്മളെല്ലാവരും മനുഷ്യരല്ലേ, മതങ്ങൾക്കപ്പുറം നമ്മളൊരു സാധാരണ പച്ചയായ മനുഷ്യന്മാരല്ലേ. ആ മനുഷ്യന്മാർക്ക് അവര് വളർന്നു വന്ന സാഹചര്യങ്ങൾ, അവരുടെ കൾച്ചർ, അവരുടെ കമ്മ്യൂണിറ്റി, അതൊക്കെ അവരുടെ അവകാശങ്ങളല്ലേ. നമ്മൾ എന്ത് ഡ്രസ്സ് ഇടണം എന്നൊക്കെ ശരിയാണ്, യൂണിഫോമിറ്റി യൂണിഫോമിലൊക്കെ വേണം. പക്ഷെ എന്നാൽ പോലും അവരുടെ മതാചാരങ്ങൾ പ്രകാരം അവർക്കൊരു ഷാൾ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ഒരു സെക്കൻഡ് മദർ എന്ന് വേണമെങ്കിൽ ഞാൻ പഠിച്ച എന്റെ കോൺവെന്റിലെ അല്ലെങ്കിൽ എന്റെ ഹോസ്റ്റലിലെ സിസ്റ്ററിനെ ഞാൻ ഇപ്പോഴും അങ്ങനെയാ കാണുന്നത്. എന്റെ ഈ റീസെന്റ് നടന്ന ഇപ്പോഴും കോൺവെക്കേഷത്തിന് മെയിൻ ഗസ്റ്റ് ആയിട്ട് വിളിച്ചത് സിസ്റ്ററെ തന്നെയാണ് ഞാൻ. നിങ്ങൾ ഇപ്പോഴും എനിക്ക് എന്റെ അമ്മയാണത്. അപ്പോ പലപ്പോഴും പോലും ഞാൻ വെറുതെ ചെറുതായിട്ട് മുടി കണ്ടാൽ പോലും പറയും, ആ നീ ഇങ്ങനെ നടന്നോ, മുടി കാണിച്ച് നടന്നോ, ഞാൻ നിന്റെ ഉമ്മാനെ വിളിക്കുന്നുണ്ട്, ഞാൻ നാട്ടിൽ വിളിച്ച് പറയും നീ ലക്ഷദ്വീപിന്ന് ഇവിടെ കേരളത്തിൽ വന്ന് ഹോസ്റ്റലിൽ മുടിയും പറപ്പിച്ച് നടക്കുവാണെന്ന് ഞാൻ പറയും. ഇങ്ങനെയൊക്കെ പറയായിരുന്നു എന്റെ സിസ്റ്റർ. കാരണം ഞാൻ ഇട്ട് നമ്മുടെ സിസ്റ്റർ ഇവിടെ ആരും ഇല്ലല്ലോ കാണാൻ, അതിനെന്താ ആരും ഇല്ലെങ്കിൽ എന്താ, അവരവരുടെ കൾച്ചർ അവരവര് മെയിൻറ്റെയിൻ ചെയ്യുക, അത് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പറഞ്ഞതാ, മര്യാദക്ക് പോയി ഷാൾ ഇട്ടോണ്ട് വന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ക്യാൻറ്റീനിൽ ചായ കുടിക്കാതിരുന്നപ്പം ഷാൾ ഇട്ടില്ല എന്ന് പറഞ്ഞ് എന്നെ സിസ്റ്റർ ഓടിച്ചു വിട്ട് ഷാൾ ഇടിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ സിസ്റ്ററിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയില്ല. അറിവ് കൂടിപ്പോയതാണോ ഇല്ല അറിവില്ലാത്തതാണോ? What is mean by education? Education കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഒരു സ്കൂളിലെ ഒരു അധ്യാപികയാണെന്ന് പറയുന്നു. അപ്പൊ ഒരു സ്കൂളിലെ അധ്യാപികനെ സംബന്ധിച്ചിടത്തോളം അവര് കൾച്ചർ, സംസ്കാരം വളർത്തിയെടുക്കേണ്ടത് ഇങ്ങനെ തന്നെയാണോ? അപ്പോ ഒരിക്കലും അല്ല. കാരണം അവരവർക്ക് അവകാശപ്പെട്ട നീതി ആ ഒരു ഷാള് കൊണ്ട് അവിടെ എന്താ സംഭവിക്കാൻ പോകുന്നത്? സ്കൂളിലെ സിലബസിൽ ചേഞ്ചസ് വരുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുമോ? അത് പറയുന്നതിന് അർഹതപ്പെട്ട ആളാണോ? അഥവാ അങ്ങനെ ഷാളൊന്നും ഇടാണ്ടാണ് ഈ പറയുന്നതെങ്കിൽ ഓക്കെ, അവരവരുടെ മതാചാര പ്രകാരമുള്ള ഷാള് തലയിലിട്ടിരിക്കുന്നു, മറ്റുള്ള ഒരു സമുദായത്തിൽ മതാചാര പ്രകാരമുള്ള മഫ്ത ഇടാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോ എന്തൊരു വിരോധാഭാസാണിത്. അപ്പോ നമ്മളെല്ലാവരും പച്ചയായ മനുഷ്യന്മാരാണ്. നമുക്കൊരു ബ്ലഡിന്റെ ആവശ്യം വന്നാൽ അത് ഏത് സമുദായത്തിന്റെ ബ്ലഡ് ആണെന്നൊന്നും നമ്മൾ ചോദിക്കാറില്ല, കിഡ്നി ആവശ്യം വന്നാൽ ചോദിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം തരത്തിലുള്ള ഈ സമുദായത്തിലെ വേർതിരിവുകൾ, അതും അവരവരുടെ മതാചാരങ്ങളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് ഷാളിട്ടിട്ട് മറ്റുള്ളവർ ഇടണ്ട എന്നൊക്കെ പറയുമ്പം വളരെ വിരോധാഭാസമാണ്. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉള്ള ഒരാളോ അങ്ങനെ സംസാരിക്കില്ല. മൊത്തത്തിൽ ഇദ്ദേഹം ഇങ്ങനെ കാണിച്ചത് കൊണ്ട് ഈ സിസ്റ്റർ ഇങ്ങനെ കാണിച്ചത് മൊത്തത്തിൽ ഒരു ആക്ഷേപം ഒരിക്കലും വരാണ്ടിരിക്കുക കേട്ടോ. കാരണം എന്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കമ്മ്യൂണിറ്റിയോ റിലീജിയൻസോ കളറോ ഒന്നും ഇവിടെ ഒരു ബാധകമല്ല. നമ്മളൊരു മനുഷ്യരായിരിക്കുക. മനുഷ്യരായാൽ മാത്രം പോരാട്ടോ, ഒരു മനുഷ്യത്വമുള്ള മനുഷ്യരായിട്ട് ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.